നല്ല വെളിച്ചെണ്ണയിൽ കറിവേപ്പിലൊക്കെ ഇട്ട നല്ല അടിപൊളി മസാല ഫിഷ് തവ ചെയ്ത ഫിഷ് തവ ഫ്രൈ. അപ്പോൾ അതിൽ നല്ല തേങ്ങാക്കൊത്തൊക്കെ ഇടും കേട്ടോ. അപ്പോൾ ആ മസാല ഇങ്ങനെ വെന്ത തവയിൽ കിടന്നിട്ട് ഇങ്ങനെ ഇതിന്റെ അകത്ത് സെറ്റായി വരുമ്പോൾ ഉണ്ടല്ലോ, ആ മസാല തന്നെ എന്തൊരു ടേസ്റ്റാണെന്നറിയോ. ഓവറായിട്ട് എണ്ണ ഉണ്ടാവില്ല. അതാണ് ഫിഷ് തവ ഫ്രൈന്റെ പ്രത്യേകത. ഇത് മാത്രമല്ല, ഞണ്ടും പുട്ടും നല്ല അടിപൊളി വെള്ളയപ്പവും പിന്നെ നല്ല അടിപൊളി തിരുതക്കറി. തിരുതക്കറിയും പുട്ടും കഴിക്കാണ്ട് ഞങ്ങൾ കൊച്ചി വിട്ട് വരുന്നത് നിങ്ങൾ വിചാരിക്കരുത്. അപ്പോൾ നമ്മുടെ ക്വീൻ ബീസിന്റെ ട്രിപ്പിന്റെ ലാസ്റ്റ് ഡിന്നർ സ്പോട്ടായിരുന്നു Machli restaurant. കയറി ചെല്ലുമ്പോൾ തന്നെ മീനൊക്കെ ഇങ്ങനെ മസാല ഇട്ട് വെച്ചേക്കും. അതിൽ നമുക്ക് ചൂസ് ചെയ്യാം.
ഇത് വറ്റ, ഇത് കട്ട്ല, ഇത് ക്രാബ്, നിലാവ്, അയല.
എറണാകുളത്ത് ഉച്ചയ്ക്ക് സീ ഫുഡ് കിട്ടുന്ന ഒത്തിരി സ്പോട്ട്സ് ഉണ്ട്. But dinner time sea food കിട്ടുന്ന ഒരു സ്പോട്ട് തപ്പിയാണ് നമ്മൾ മച്ലിയിലെത്തിയത്. അപ്പോൾ നമുക്ക് ആക്ച്വലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു അവരുടെ ഫിഷ് ഐറ്റംസൊക്കെ. അതും ആ മീൽസിൽ കക്കത്തോരൻ ഉൾപ്പെടെ ഒത്തിരി ഐറ്റംസ്, ഒഴിക്കാൻ കുറേ ഐറ്റംസ്.